എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാനിവിടെ 2 കപ്പ് കടലമാവിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. കടലമാവിന് പകരം അരിപ്പൊടിയിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. കടലമാവ് കൂടി ചേർത്തുണ്ടാക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. 2 കപ്പ് കടലമാവിൻ്റെ പൊടിയിലോട്ട് 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ്. ഏതെങ്കിലും ഒരു ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലോട്ടുള്ള എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർക്കാവുന്നതാണ്. അതുപോലെ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ആ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടി നല്ല പോലെ ആ എണ്ണയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇങ്ങനെയൊന്ന് എണ്ണയിൽ മിക്സാക്കി എടുക്കുമ്പോഴാണ് നമ്മുടെ മുറുക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും ഒരിത്തിരി കൂടി ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് കുഴയ്ക്കാനായിട്ട് 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കടലമാവ് നമ്മൾ വെള്ളത്തിൽ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. നമ്മൾ എടുത്തിരിക്കുന്ന അരിപ്പൊടിയുടെ ഡ്രൈനെസ്സിനനുസരിച്ചാണ് വെള്ളം നമുക്ക് കൂടുതൽ വേണോ എന്ന് തീരുമാനിക്കേണ്ടത്. ഓരോ അരിപ്പൊടിക്കും ഓരോ തരത്തിലായിരിക്കും വെള്ളത്തിൻ്റെ ഉപയോഗം വരിക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 1 കപ്പോളം വെള്ളം ചേർത്ത് നല്ല പോലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ നല്ല പോലൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ എള്ളുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളിന് പകരം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകം മുഴുവനായിട്ടുള്ള ചെറിയ ജീരകവും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എള്ളെല്ലാ ഭാഗത്തോട്ടും ഒന്നാകാൻ പാകത്തിന് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ കുറച്ചൊരെണ്ണ തടവിയിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ ഇതുപോലെ നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് നമുക്ക് അടച്ച് മാറ്റി വെക്കണം. ഒത്തിരി സമയം തുറന്ന് വെച്ചിരുന്നാൽ അത് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയം കൊണ്ട് നമ്മളെടുക്കുന്ന സേവനാഴി ഈ ഒരു അച്ചിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള അച്ചുണ്ടെങ്കിൽ അതെടുക്കാം. ഇതിനൊരു ചെറിയ ഡിസൈൻ ഉണ്ട്. 3 എണ്ണം ഉള്ളതാണ് എടുത്തിരിക്കുന്നത്. ഒറ്റയായിട്ടുള്ളത് എടുത്താലും കുഴപ്പമില്ല. 3 എണ്ണം ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിഴിഞ്ഞ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഏത് പാത്രത്തിലോട്ടാണോ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത് ആ പാത്രത്തിലോട്ടും കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കണം. ഡയറക്റ്റ് എണ്ണയിലോട്ടും പിഴിഞ്ഞിടാവുന്നതാണ്. എനിക്ക് പക്ഷേ ഇതുപോലെ പാത്രത്തിലെടുത്തിട്ട് അതിൽ നിന്ന് ഇടുന്നതാണ് എളുപ്പം തോന്നുന്നത്. ഇനി നമുക്ക് എത്ര മാവാണോ നമ്മുടെ സേവനാഴിയെ കൊള്ളുന്നത് അതിനനുസരിച്ച് മാവെടുത്ത് കയ്യിലൊന്നൊരു സിലിണ്ടർ പരുവത്തിലാക്കാം. അതിനുശേഷം അത് സേവനാഴിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുക്കാൽ ഭാഗത്തോളം ആയിട്ടുള്ളൂ. ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സേവനാഴി നിറയാൻ പാകത്തിന് ഇതുപോലെ മാവ് നമുക്ക് ഉരുട്ടി വെച്ച് കൊടുക്കാം.
കയ്യിലിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം വെച്ച് കൊടുക്കാം. ഇതുപോലുള്ള ഒറ്റ അച്ചിലും ഇതുണ്ടാക്കാവുന്നതാണ്. പക്ഷെ ഇതുപോലുള്ള മൂന്നെണ്ണം ഉള്ളതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിനാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. ഇനി ഇതുപോലൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമ്മൾ മൂന്നെണ്ണം ഉള്ളത് എടുത്തതുകൊണ്ട് ഒന്ന് രണ്ട് റൗണ്ടൊന്ന് ചുറ്റിച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതായി വരും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വലുതോ ചെറുതോ ഒക്കെ ആക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ മുകളിലും മുകളിലുമായിട്ട് ഒത്തിരി അങ്ങ് പിഴിഞ്ഞെടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടത്തില്ല. കുറച്ച് അകത്തി ഇതുപോലെ ഒരു രണ്ട് ലെയറായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ രണ്ട് കറക്കാണ് കറക്കിയെടുക്കുന്നത്. രണ്ട് ചുറ്റ്, രണ്ട് റൗണ്ടൊന്ന് കറക്കി ആ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ടെടുത്ത് നല്ല ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണയുടെ ചൂട് കുറഞ്ഞു പോകരുത്. നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു സൈഡിലെ ആ പതയെല്ലാം ഒന്ന് കുറഞ്ഞു വരുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ മുഴുവനായിട്ട് നിങ്ങൾക്ക് വലുതായിട്ടും എണ്ണയിലോട്ട് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഡയറക്റ്റായിട്ട് എണ്ണയിലോട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും പിഴിഞ്ഞെടുക്കാവുന്നതാണ്. കയ്യിലൊക്കെ എണ്ണ പറ്റാതെയും ചൂടടിക്കാതെയൊക്കെ ശ്രദ്ധിച്ച് പിഴിഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ തിരിച്ചു മറിച്ചു വിട്ട് അതിൻ്റെ ആ പതയെല്ലാം ഒന്ന് കുറയുന്നിടം വരെ, നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ഇപ്പോൾ ഇതെല്ലാം നല്ലൊരു ഗോൾഡൻ കളറിൽ ഒരു ബ്രൗൺ കളറിലായിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇതുപോലെ മുഴുവനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല. അപ്പം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായെന്ന് ചൂടും പോയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.